ഹലോ ചക്കരകളെ, ഇത് നമ്മുടെ വെളുത്ത മുടി, അതായത് നരമുടിയൊക്കെ ഫുള്ളായിട്ട് കറുപ്പിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മൾ കെമിക്കൽ ഡൈ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ മുടിയുടെ സ്വാഭാവിക നിറം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, ഒരു മുടി നമ്മൾ കറുപ്പിക്കാൻ വേണ്ടി കെമിക്കൽ ഡൈ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഭാഗത്തുള്ള ഫുള്ള് മുടികളും മൊത്തത്തിൽ നരച്ചു പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മുടി പൊഴിച്ചിലും അതുപോലെ തന്നെ താരനും ചൊറിച്ചിലും ഇതെല്ലാം ഉണ്ടാകുന്നു. കാലക്രമേണയാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ആദ്യമൊന്നും വലിയ കുഴപ്പമില്ലെങ്കിലും പക്ഷേ പിന്നീടാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഒരു ഏജ് ആകുമ്പോൾ പിന്നെ നമുക്ക് ഒട്ടും മുടിയിൽ ഒരു കാര്യം പോലും, ഒരു നാച്ചുറൽ ഡൈ പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനം ഉപയോഗിച്ചുള്ള ഹെയർ ഡൈ ആണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം അതിൽ കെമിക്കൽ അടങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്നു. അതുപോലെ തന്നെ മുടി കറക്കാനും ഒരു മാസം വരെ മുടിയിൽ കളർ നിൽക്കാനും സഹായിക്കുന്നു. ചെയ്യേണ്ടതായിട്ടുള്ള രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈക്ക് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഒരു ചെറിയ ഇരുമ്പ് കടായി എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു ഈ ഒരു സ്പൂണിന് നമുക്ക് 4 സ്പൂണോളം തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊരു ബ്രൂ കോഫി, ഇൻസ്റ്റൻറ്റ് ബ്രൂ കോഫിയുടെ 2 രൂപയുടെ സാഷാ പാക്കറ്റാണ്. അത് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കാപ്പിപ്പൊടി ഉപയോഗിക്കാം. നന്നായിട്ട് തിളച്ചിട്ട് നല്ലപോലെ കടുപ്പത്തിലാകണം, നല്ല കറുപ്പോടുകൂടി ആകണം കേട്ടോ. നല്ലപോലെ തിളച്ച് ഒന്ന് അത്യാവശ്യം ഒന്ന് കുറച്ച് നല്ല രീതിയിൽ തിളച്ചൊന്ന് കുറുകണം. നമ്മൾ ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴത്തേനും നമുക്ക് കുറച്ച് വെമ്പാലപ്പട്ട ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ ആയുർവേദ ഷോപ്പിലൊക്കെ കിട്ടും, നമ്മുടെ ആയുർവേദ ആ കടകളിലൊക്കെ കിട്ടും കേട്ടോ. ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും അതുപോലെ തന്നെ എന്താണ് മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. നമ്മുടെ എണ്ണയൊക്കെ കാച്ചുമ്പം ഈ ഒരു സാധനം ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അതും കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് നല്ലപോലെ ഇതിനകത്ത് എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഇതുണ്ട്, നല്ല കട്ട കറുപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കണേ, തണുക്കാൻ വെക്കാവേ. ഇപ്പം നമ്മുടെ ഈ ഒരു കൂട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. നന്നായിട്ട് എടുത്തിട്ട് അരിച്ചെടുക്കണം. പിന്നെ വീണ്ടും ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ഇത് വീണ്ടും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഹെന്ന മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 2-3 ടേബിൾ സ്പൂൺ ഹെന്ന മിക്സ് ഉണ്ട്.
ഫ്രണ്ട് നര മാത്രമുള്ളവർക്ക് ഇത്രയും മതിയാവും. മുടി മൊത്തം ചെയ്യേണ്ടവർക്ക് കുറച്ചും കൂടെ കൂടുതൽ ഹെന്ന എടുക്കണം. ഞാൻ ഹിമാലയയുടെ ഹെന്നയാണ് എടുത്തേക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന നല്ലൊരു ഹെന്നയാണ് ഇത്. വേണ്ടവരുണ്ടെങ്കിൽ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഹെന്നയാണ്. ഇതിനകത്ത് കുറേ കാര്യങ്ങൾ, ഭൃംഗരാജ, അങ്ങനെ കുറേ ഐറ്റംസ്, നെല്ലിക്ക ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. എല്ലാ സാധനങ്ങളും ആഡ് ചെയ്തിട്ടുള്ള ഹെന്ന മിക്സാണ്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും ഇത് അടുപ്പിലോട്ട് വെക്കാം. അപ്പം നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൂട്ടെല്ലാം കൂടെ കൂട്ടി ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടിതൊന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ ഒന്ന് തിളച്ചതിന് ശേഷം തീ കുറച്ച് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. നല്ലപോലെ കുറുകി കുറുകി വരുന്നുണ്ട്. ഇത്രയും പോരാ, നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഒന്നുകൂടെ കാണിച്ചത്. ഇനി നല്ലപോലെ ഒന്ന് കുറുകി വരണം. അതായത് ഇത് കറക്റ്റ് പരുവായിട്ടുണ്ട്. നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാൻ വെക്കാം. അതിനൂടെ വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മളിത് എടുക്കേണ്ടത് കേട്ടോ. നല്ലപോലെ കറുത്ത് ഇത്രയും തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് തണുക്കാൻ വെക്കാം. ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നാരങ്ങയുടെ പകുതിയാണ്. ഇതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പകുതിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലപോലെ ഇങ്ങ് നിരത്തി വെച്ചിട്ട് ഈ ഇരുമ്പ് ചീനച്ചട്ടി ചുറ്റിനും ഒന്ന് ആക്കി കൊടുക്കണം. ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓവർനൈറ്റ് രാത്രി ഫുൾ അടച്ചു വെക്കണം കേട്ടോ. പിറ്റേന്ന് രാവിലെയാണ് നമുക്ക് എടുക്കേണ്ടത്. ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം രാവിലെ എടുത്ത് നോക്കിയപ്പം നമ്മുടെ ഡൈ എല്ലാം നന്നായിട്ട് നല്ല കട്ട കറുപ്പായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴാണോ നമ്മൾ തലയിലിടാൻ പോകുന്നത് ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ ഇതെടുത്ത് ഉപയോഗിക്കാവുള്ളൂ. ആദ്യം നമ്മളിത് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 2.5 മണിക്കൂറോളം തലയിലിരിക്കണം, വെച്ചേക്കണം കേട്ടോ. ഷാമ്പൂ ചെയ്ത മുടിയിൽ മാത്രമേ ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്യാവുള്ളൂ. ഷാമ്പൂ ചെയ്ത മുടിയിൽ നല്ലപോലെ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു നല്ലൊരു ചുമപ്പ് നിറമൊന്നുമല്ല, നല്ലൊരു ബർഗണ്ടി കളർ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ഹെയർ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതിനുശേഷം നിങ്ങൾ ഷവർ ക്യാപ്പ് വെച്ചിട്ട് 2.5 മണിക്കൂറോളം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇരിക്കുക. അതിനുശേഷം നിങ്ങൾ എന്താണ് ഒന്ന് നല്ലവണ്ണം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക കേട്ടോ. പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നല്ലവണ്ണം ഉണക്കിയെടുക്കുക. ഉണക്കിയതിന് ശേഷം ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. നിങ്ങൾക്ക് മുടി കട്ട കറുപ്പാകണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഈ ഒരു പായ്ക്ക് നമുക്ക് എന്താണ് മുടി നരമുടി ഇല്ലാത്തവർക്ക് ഇട്ടു പോകാം. നരമുടി ഇല്ലാത്തവർ ഇട്ട് പോകുമ്പോൾ എന്താണ് മുടി നര കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുടിക്ക് എല്ലാ ഗുണവും കിട്ടും. നമ്മുടെ മുടിക്ക് തേയിലപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്കാപ്പൊടി, മൈലാഞ്ചിപ്പൊടി ഇതെല്ലാം ചേർത്തത് കൊണ്ട് തന്നെ മുടി നല്ല രീതിയിൽ വളരാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ മുടി നര കുറഞ്ഞു വരികയും മുടിക്ക് സ്വാഭാവിക നിറം തിരിച്ചു കിട്ടാനും സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുടി നല്ലപോലെ വെളുത്തിരിക്കുന്ന മുടി നല്ല ഒരു ബർഗണ്ടി കളർ വേണ്ട, നല്ലപോലെ കട്ട കറുപ്പാണെന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് മുടിയിൽ ഒരു മാസം നിൽക്കാനായിട്ട് മുടി നല്ല കട്ടക്കറുപ്പാനായിട്ട് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ തന്നെ എടുക്കുക. നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ നല്ലൊരു പച്ച കളറായിരിക്കും കേട്ടോ, അത് എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹെന്ന എടുക്കുമ്പോഴും നല്ല ഹെന്ന പൗഡർ എടുക്കുക. ഹിമാലയയുടെ ഹെന്ന നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ചെറു ചൂടുവെള്ളത്തിലായിരിക്കണം കുഴയ്ക്കേണ്ടത്. ഇത് കുഴച്ചിട്ട് ഒത്തിരി നേരം ഒന്നും വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലതായിട്ട് കുഴയ്ക്കുക. കുഴയ്ക്കുമ്പോഴത്തേനും തലയിൽ വഴി ഒലിച്ചു പോകുന്ന രീതിയിൽ ഒരിക്കലും മിക്സ് ചെയ്തെടുക്കരുത്. ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ കറക്റ്റ് കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇത് മിക്സ് ചെയ്യുന്നത്. ഒരുപാട് പേര് പറഞ്ഞ തലയിൽ വെച്ചിട്ട് ഒലിച്ചു പോകുന്നെന്ന്, നിങ്ങൾ ആ മിക്സ് ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഇത് നല്ലൊരു കുഴമ്പ് രൂപത്തിൽ തന്നെ നമ്മുടെ മുടിയിൽ നല്ലതായിട്ട് പിടിച്ചിരിക്കണേ. അപ്പോൾ ആദ്യം ഫസ്റ്റ് നമ്മൾ ആ ഒരു ഹെന്നയുടെ എല്ലാം കൂട്ടെല്ലാം തേച്ചല്ലോ. തേച്ചതിന് ശേഷം നമ്മുടെ മുടി ഒരു ബർഗണ്ടി കളറായി, നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്ത് ബർഗണ്ടി കളറായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഈ ഒരു ഇൻഡിഗോ മിക്സ് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഷവർ ക്യാപ്പ് ഇടുക. 2.5 മണിക്കൂർ വീണ്ടും വെക്കുക. എന്നിട്ട് നന്നായിട്ട് പ്ലെയിൻ വാഷ് ചെയ്യുക. മുടി ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി കുറച്ച് കണ്ടീഷണർ കൂടെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് 5 മിനിറ്റ് കണ്ടീഷണർ വെച്ചിട്ട് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോവുക. നമ്മുടെ തലമുടി കൊഴിച്ചൊന്നും ഉണ്ടാകത്തില്ല. തലമുടി വളരുകയും അതുപോലെ താരനൊക്കെ കുറയുകയും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ മുടി നന്നായിട്ട് കിടക്കുകയും ചെയ്യും. നര അധികം വരാതെ തടയാനായിട്ട് ഏറ്റവും നല്ലതാണ് ഇങ്ങനത്തുള്ള നാച്ചുറൽ ഹെയർ ഡൈ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തു പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യാൻ നോക്കുക. ഒരിക്കലും കെമിക്കൽ ഡൈ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ തലയിൽ പ്രശ്നം ഉണ്ടാക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിൽ നാച്ചുറൽ ഹെയർ ഡൈ അല്ലേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കരുത്.